കൊല്ലം തുറമുഖവും പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ വികസിപ്പിക്കാനൊരുങ്ങി സർക്കാർ. വിഴിഞ്ഞം തുറമുഖം അദാനി ഗ്രൂപ്പിന് കൈമാറിയ മാതൃകയിലാണ് സർക്കാർ കൊല്ലം തുറമുഖവും വികസിപ്പിക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ഇതിന് കഴിഞ്ഞ മന്ത്രിസഭായോഗം അനുമതി നൽകിയതോടെ വൻ വികസനമുണ്ടാകും. അൻപത്തിയാറ് കോടി ചെലവാക്കി നിർമ്മിച്ച ആശ്രാമത്തെ ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിന്റെ നടത്തിപ്പിൽ നിന്ന് സർക്കാർ പിൻവാങ്ങി സഹകരണ സ്ഥാപനത്തിന് കൈമാറാൻ തീരുമാനിച്ചത് അടുത്തിടെയാണ്. തുറമുഖത്തിന്റെ ഉടമസ്ഥത നിലനിർത്തിക്കൊണ്ട് തുറമുഖത്തിന്റെ നടത്തിപ്പ് ചുമതല ഉൾപ്പെടെ സ്വകാര്യ മേഖലയ്ക്ക് കൈമാറാനാണ് ആലോചിക്കുന്നത്. മന്ത്രിസഭാ തീരുമാനം ഉണ്ടായെങ്കിലും ഇത് സംബന്ധിച്ച ഉത്തരവ് ഇറങ്ങാൻ രണ്ടാഴ്ചയെങ്കിലും കഴിയുമെന്നാണ് കരുതുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം അതിന് പിന്നാലെ വന്നേക്കാം. അതിനാൽ വിശദമായ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കി ടെൻഡർ നടപടികളിലേക്ക് കടക്കുന്നത് നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും. വിഴിഞ്ഞം തുറമുഖം നാൽപ്പത് വർഷത്തേക്ക് കൈമാറിയതുപോലെ കൊല്ലം തുറമുഖവും നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് വർഷത്തേക്ക് കരാർ നൽകാനാണ് ആലോചിക്കുന്നത്. ആവശ്യമായ നിർമ്മാണം, അതിന്റെ സാമ്പത്തിക ചെലവ്, പ്രവർത്തനം എന്നിവ നടത്തുകയും കരാർ കാലാവധി പൂർത്തിയാകുമ്പോൾ തിരികെ വിട്ടു നൽകുന്ന വിധത്തിലാണ് പദ്ധതി ആലോചിക്കുന്നത്. വിഴിഞ്ഞം കൈമാറുമ്പോൾ ഉണ്ടായിരുന്ന അവസ്ഥയല്ല കൊല്ലം തുറമുഖത്തുള്ളത്. വാർഫ് ഏഴ് മുതൽ എട്ട് മീറ്റർ ആഴം, യന്ത്രസാമഗ്രികൾ, yard, warehouse, immigration check point, customs തുടങ്ങി പ്രവർത്തനത്തിന് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും കൊല്ലം തുറമുഖത്തുണ്ട്. സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുന്നതോടെ കൂടുതൽ വികസനം സാധ്യമാകുമെന്നാണ് ബോർഡിന്റെ പ്രതീക്ഷ. ആഴം വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെ കരാർ സ്ഥാപനത്തിന് നടത്താൻ കഴിയും. കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കി ക്രൂസ് സർവീസ് ആരംഭിക്കാൻ കഴിയും. ചരക്ക് കപ്പലുകളും എത്തിക്കാൻ കഴിയും. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന്റെ ഫീഡർ പോർട്ടായി മാറിയാൽ കൂടുതൽ ചരക്ക് കപ്പലുകൾ എത്താനിടയുണ്ട്. ടൂറിസം വികസന പദ്ധതികൾ, മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട പദ്ധതികൾ തുടങ്ങിയവയും ലക്ഷ്യമിടുന്നു. ഇതിനിടയിൽ വെയർഹൌസ് ആറു മാസത്തേക്ക് സ്വകാര്യ കമ്പനിക്ക് വാടകയ്ക്ക് നൽകാനും ആലോചിക്കുന്നുണ്ട്. ഇതിന് സ്വകാര്യ സ്ഥാപനം മാരിടൈം ബോർഡിനെ സമീപിച്ചിട്ടുണ്ട്. അതേസമയം പിണറായി വിജയൻ സർക്കാരിന്റെ പത്ത് വർഷത്തെ വികസന നേട്ടങ്ങളിൽ പ്രഥമ സ്ഥാനത്താണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ആദ്യ ഭരണകാലയളവിൽ നിർമ്മാണം ആരംഭിക്കുകയും രണ്ടാം ഘട്ടത്തിൽ കമ്മീഷനിംഗ് പൂർത്തിയാക്കുകയും ചെയ്ത തുറമുഖം ഇപ്പോൾ രണ്ടാം ഘട്ട വികസനത്തിന്റെ പാതയിലാണ്. ഇതുവരെ എഴുന്നൂറ്റി അൻപതോളം കപ്പലുകൾ വിഴിഞ്ഞത്തെത്തിക്കഴിഞ്ഞു. വ്യാവസായിക നേട്ടങ്ങൾക്കൊപ്പം തൊഴിൽ മേഖലയിലും വലിയ കുതിച്ചുചാട്ടമാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ട്രാൻസ്ഷിപ്മെന്റ് ഹബ് എന്ന ലക്ഷ്യവുമായാണ് വിഴിഞ്ഞം കുതിക്കുന്നത്. തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണത്തിന് കഴിഞ്ഞ മാസം ഇരുപത്തിനാലിന് മുഖ്യമന്ത്രി തറക്കല്ലിട്ടു. മാരിടൈം മേഖലയിലെ വികസനം, വ്യാപാര പുരോഗതി, വിശാലമായ തൊഴിൽ സാധ്യതകൾ എന്നിവ വിഴിഞ്ഞത്തിന്റെ പ്രത്യേകതയാണ്. വൈദഗ്ധ്യമുള്ളവർക്കൊപ്പം പ്രദേശവാസികൾക്കും വിഴിഞ്ഞം അനന്തമായ അവസരങ്ങൾ തുറന്നു നൽകുന്നു. ഇതിനുദാഹരണമാണ് കണ്ടെയ്നർ ക്രെയിനുകൾ പ്രവർത്തിപ്പിക്കുന്ന വിഴിഞ്ഞം സ്വദേശിനികളായ പെൺകുട്ടികളും. വീടിനടുത്ത് തന്നെ ജോലി ലഭിച്ചതിന്റെ അഭിമാനത്തിലാണ് ക്രെയിൻ ഓപ്പറേറ്റർമാരായ പെൺകുട്ടികൾ. കപ്പലുകളെ തീരത്തോടടുപ്പിച്ച് വടങ്ങൾ ഉപയോഗിച്ച് കെട്ടിയിടുന്ന മൂറിംഗ് ജോലികളും വിഴിഞ്ഞത്തെ യുവാക്കളുടെ നിയന്ത്രണത്തിലാണ്. നിലവിൽ പതിനെട്ട് പ്രാദേശിക യുവാക്കളാണ് ഈ മേഖലയിൽ ജോലി ചെയ്യുന്നത്. ലോകത്തെ മികച്ച തുറമുഖങ്ങളിലൊന്നായി വിഴിഞ്ഞം മാറുമ്പോൾ രണ്ടാം ഘട്ടത്തിൽ ഒൻപതിനായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്നിന് ആദ്യ മദർഷിപ്പായ സാൻ ഫെർണാണ്ടോ നങ്കൂരമിട്ടതോടെയാണ് വിഴിഞ്ഞത്തിന്റെ വാണിജ്യ ചരിത്രം ആരംഭിച്ചത്. എഴുന്നൂറ്റി അൻപത് കപ്പലുകളാണ് ഇതുവരെ വിഴിഞ്ഞത്തെത്തിയത്. പതിനാറ് ലക്ഷം കണ്ടെയ്നറുകൾ ഇവിടെ കൈകാര്യം ചെയ്തു. വിഴിഞ്ഞം യാഥാർത്ഥ്യമായത് വ്യാപാര മേഖലയ്ക്ക് വലിയ കരുത്തായെന്ന് തുറമുഖത്ത് നിന്ന് കണ്ടെയ്നറുകൾ റോഡ് മാർഗം കൊണ്ടുപോകുന്നതിനുള്ള പാതകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. News desk, Keralakaumudi.